നമുക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യമാണ് ഈ മറ്റൊരാളെ അങ്ങോട്ട് നന്നാക്കി കളയാമെന്നുള്ളത്. നമുക്ക് മറ്റുള്ള ആൾക്കാരെ ഉപദേശിക്കാൻ പറ്റും. അവരെടുത്താലും എടുത്തില്ലെങ്കിലും നമുക്ക് ഉപദേശിക്കാം, കുഴപ്പമില്ല. പിന്നെയോ നമുക്ക് സജസ്റ്റ് ചെയ്യാം, നോക്കൂ ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്നതൊക്കെ പറഞ്ഞ് നമുക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മറ്റൊരാൾ ചിന്തിക്കുന്നതിനെ മാറ്റാൻ പറ്റുമോ? മാറ്റാൻ പറ്റുമോ? ഒന്ന് ആലോചിക്കൂ, മാറ്റാൻ പറ്റില്ല. പക്ഷെ നമ്മളെല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, മറ്റൊരാളുടെ മനസ്സിനെ നിയന്ത്രിക്കാനും മറ്റൊരാളെ നന്നാക്കാനും അങ്ങോട്ട് നമ്മളങ്ങോട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മളുടെ കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു സ്ഥിരം പറയുന്നൊരു ഡയലോഗുണ്ട്, എൻ്റെ മനസ്സ് അങ്ങോട്ട് സമ്മതിക്കണില്ല, എനിക്ക് അങ്ങോട്ട് ചിന്തിക്കുന്നതിനെ നിയന്ത്രിക്കാൻ പറ്റണില്ല, എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കണില്ല. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകളാണ്. നമുക്കതിന് പറ്റുന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കാനും മറ്റുള്ളവരുടെ മനസ്സിനെ ശരിയാക്കാനും നമ്മൾ പോകും. എന്താണ് അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം? നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിന് പകരം നമ്മൾ ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യത്തിൻ്റെ പിന്നാലെയാണ് പോകുന്നുണ്ടാവുക. നമുക്കൊരാളുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല, ഒരാളുടെ മനസ്സിനെയും നമുക്ക് നന്നാക്കി എടുക്കാനൊന്നും പറ്റില്ല. നമ്മളുടെ ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. അപ്പം അതിന് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുമോ, നമ്മൾക്ക് നമ്മളെ ഓക്കെ ആക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പം അതിന് സെൽഫായിട്ട് ആദ്യം നമുക്കൊരു അവയർനെസ് വേണം, നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ട്. അല്ലാണ്ട് ഇനി നമ്മൾ ഈ മറ്റുള്ളവരെ നന്നാക്കാൻ പോവാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് നടക്കണ കാര്യമല്ല. നമ്മുടെ ഉള്ളിലെ ഈ ചിന്തകളാണ് ബുദ്ധിമുട്ടിക്കണത്. ഞാൻ എപ്പോഴും പറയുന്നതൊരു കാര്യമല്ലേ, ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാലും ആ പ്രശ്നത്തിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കുറേ ചിന്തകളുണ്ട്. എങ്ങനെയാണ് നമുക്ക് സന്തോഷം ഉണ്ടാവാൻ പറ്റുന്നത്? നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്, അത് വേറെ ആളെ ആശ്രയിച്ചാവരുത്. പലപ്പോഴും എന്താണ്, നമ്മളൊരു സന്തോഷം ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരാളെ ആശ്രയിച്ചിട്ടാണെങ്കിൽ ആ ആൾ പോണേൻ്റെ ഒപ്പം നമ്മൾ അയ്യോ അയ്യോ എൻ്റെ സന്തോഷം പോണേ, എൻ്റെ സന്തോഷം പോണേ പറഞ്ഞ് നമ്മൾ പിന്നാലെ പോകേണ്ടി വരും. എന്താ ചെയ്യുന്നത്? അപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ നമ്മൾ തന്നെ കണ്ടെത്തുന്നൊരു കാര്യമാണ്. മറ്റൊരാൾക്ക് നമുക്ക് തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളാണ് തീരുമാനമാവുന്നത്, വേറൊരാളല്ല നമ്മളെ നന്നാക്കേണ്ടത്, നമ്മൾ സ്വയമാണ്. അപ്പോൾ മറ്റൊരാളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില അറിവുകളിൽ നമുക്ക് മനസ്സിലാക്കിയെടുത്ത് നമ്മളാണ് ഫിൽട്ടർ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മുടെ ഉള്ളിലാണ് നമുക്ക് മാറണം എന്നൊരാഗ്രഹം ഉള്ളത്. മറ്റൊരാൾക്ക് അങ്ങനെ നന്നാവ് നന്നാവ് എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാവരും എന്നോ നന്നായി പോയേനെ അല്ലേ?
ഇന്ന് വരെ ആർക്കും അങ്ങോട്ട് സ്വയം തോന്നാണ്ട് അങ്ങോട്ട് നന്നാക്കി എടുക്കാൻ പറ്റില്ല. വളരെ കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് അവർക്ക് നമ്മൾ നേർവഴി കാണിച്ചു കൊടുക്കണം. ചിലപ്പോൾ വലിയ ആളുകൾക്കും നമുക്കൊരു സജഷൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റും കാര്യങ്ങൾ. പക്ഷെ ഒരു കൗൺസിലിങ്ങിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഇങ്ങനെ നമ്മൾ അവരുടെ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ സിറ്റുവേഷൻ എന്താണെന്ന് അവർക്കേ അറിയുള്ളൂ. അവിടെ നിന്നുകൊണ്ട് അവർക്ക് ആ സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ട് വേണം അവരെ തീരുമാനങ്ങൾ എടുക്കാൻ. അപ്പം ഞാൻ എൻ്റെ സുഖ സൗകര്യങ്ങളിൽ നിന്ന് എൻ്റെ ചിന്താഗതിക്കനുസരിച്ചിട്ട് ഞാൻ ഒരാളെ ഉപദേശിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുക. ഉപദേശിക്കുകയല്ല, എന്നാലും ഞാൻ പറയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. അങ്ങനെ ആയാൽ ശരിയാവോ? കാരണം എൻ്റെ വളർന്ന സാഹചര്യം, എൻ്റെ ചുറ്റുപാടല്ല എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന കൗൺസിലിങ്ങിന് വന്നിരിക്കുന്ന ആൾക്കുണ്ടാവുക. അതേമാതിരി നമ്മളൊരു ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പല സാഹചര്യങ്ങളിൽ നിന്ന് വന്ന ആളുകളാവും. അപ്പം അവരുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് അവർക്ക് എടുക്കാൻ പറ്റണം തീരുമാനം. അവിടെയാണ് നമുക്ക് സഹായിക്കേണ്ടത്. അല്ലാണ്ട് നമ്മുടെ തീരുമാനങ്ങൾ അവരുടെ മുമ്പിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. അത് ഒരിക്കലും ശരിയാവില്ല. കാരണം നമ്മുടെ തീരുമാനങ്ങൾ നമ്മുടെ മാത്രമാണ്. കാരണം നമ്മുടേതായ ആ ഒരു വ്യൂ പോയിന്റിൽ നിന്നിട്ട് എടുക്കുന്നത്. ഇനി ഇത് വേറൊരു വേർഷൻ. ഒരു നാട്ടുകാരനാണ്, ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. ആ നാട്ടുകാരന് ആ നാട്ടിലത്തെ പല വഴികളെ കുറിച്ചിട്ട് അറിയാം. ഇപ്പം നമ്മൾ കാട്ടിലേക്ക് പോകുന്നു. കാട്ടിൽ താമസിക്കുന്ന അവിടുത്തെ ആദിവാസികളായ ആളുകൾക്ക് അവിടുത്തെ അറിവുണ്ടാവും അല്ലേ? ഇന്ന സ്ഥലത്ത് ഇന്നത് എന്നത് എന്നൊക്കെ പറഞ്ഞു തരും. അവിടെ ഓ എൻ്റെ ഗൂഗിൾ മാപ്പ് ഉണ്ട്, ഞാൻ ഇത്രയും പഠിച്ച് PhD എടുത്ത് വന്നതാ എന്ന് പറഞ്ഞതല്ല. അവിടെ നമ്മൾ എന്താണ്, അവിടുത്തെ ആളുകളുടെ ആ അറിവിനെ നമ്മൾ ബഹുമാനിക്കണം. ഏതൊരു ബന്ധത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബഹുമാനിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതാണ് ഇല്ലാണ്ട് പോകുന്നതും. വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. Thank you.